Hi, namaste, welcome back to our channel. അപ്പോൾ ഇന്നൊരു Day In My Life. ഇപ്പോൾ ഒരു കുറച്ച് busy ആയിട്ടുള്ള ഡേയ്സാണ്. കാരണം ഞാനിപ്പോൾ ഒരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്, ഒരു മാസത്തേക്കൊക്കെ ഉള്ള ഒരു കോഴ്സിന്. അപ്പോൾ രാവിലെ 12 മണി തൊട്ട് 3 മണി വരെയാണ് എനിക്ക് ക്ലാസ്. അപ്പോൾ രാവിലെ നിച്ചു പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ എനിക്ക് പോകാനുള്ള ഒരുക്കങ്ങളായിരിക്കും. അപ്പോൾ നിച്ചുവിന് അവിടെ 1 മണി വരെയാണല്ലോ നിച്ചുവിന് ക്ലാസ്സുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ നിച്ചുവിന് അവിടെ തന്നെ ഡേ കെയർ ഉണ്ട്, അതിലേക്ക് തന്നെ ഇരുത്തും. പിന്നെ ഞാൻ വരുമ്പോഴാണ് കൊണ്ടുവരിക. അപ്പം അങ്ങനെ ഇപ്പം 3 ദിവസം, ഇന്ന് മൂന്നാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ പോയി തുടങ്ങിയിട്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫുഡ് ഉണ്ടാക്കില്ല, ചോറും കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ചോറും കറിയും പിന്നെ രാവിലത്തെ ചായക്കുള്ള അങ്ങനെ പരിപാടികളൊക്കെയാണ് രാവിലെ. അരി തലേദിവസം രാത്രി തന്നെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് രാവിലെ ഒന്നുകൂടി തിളപ്പിച്ച് വാർക്കും. പിന്നെ കറിയൊക്കെ തലേദിവസം ഉണ്ടാക്കി വെക്കാമെന്നൊക്കെ വിചാരിക്കും. എന്നിട്ട് പക്ഷേ രാവിലെ തന്നെ ഉണ്ടാക്കുക. പിന്നെ പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ പിന്നെ നിച്ചുവിന് ചാറ് കറി കൊടുത്തു വിടാറില്ല. മെഴുക്കുവരട്ടിയും പിന്നെ മുട്ട പൊരിച്ചതും നെയ്യ് ഒഴിച്ചിട്ട് ചോറ് കുഴച്ച് അങ്ങനെ കൊടുക്കണം. ഇനിയിപ്പോൾ ചാറ് പോവണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട്. പിന്നെ ഞാൻ പക്ഷെ ഉണ്ടാക്കി വയ്ക്കും, പിന്നീട് കഴിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവും. പിന്നെ അതൊക്കെ കൊടുത്തു വിടണം, സ്നാക്ക് കൊടുത്തു വിടണം. അപ്പോൾ രാവിലെ തന്നെ നല്ല പണികളിലാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. സാധാരണ ഇത്ര നേരത്തെ ഞാൻ കുളിക്കാറില്ല. നിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം കുളിക്കാറ്, അപ്പോഴാണ് സമയം കിട്ടാറുള്ളൂ. ഇന്നിപ്പോൾ സമയം കിട്ടിയതുകൊണ്ട് നേരത്തെ കുളിച്ചു. നിച്ചു എണീറ്റിട്ടില്ല. നിച്ചുവിൻ്റെ വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കുക കുളിക്കാനുള്ളത്. ഇനിയിപ്പോൾ നിച്ചുവിനതാ വിളിക്കണം, വിളിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എഴുന്നേൽക്കുന്നില്ല. നിച്ചാ എണീക്കടാ, സമയായടാ. എഴുന്നേൽപ്പിക്കട്ടെ ഇനി അവളെ. നിച്ചുവിനുള്ള ദോശ ഉണ്ടാക്കാണ്. നിച്ചുവിനുള്ള മാത്രമേ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അവൾക്ക് ചോറാക്കണം, സ്നാക്കും ആക്കണം. ഇപ്പം അവൾ 1 മണി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചോറും സ്നാക്കും ഒക്കെ ആക്കി കൊടുക്കണം. പിന്നെ എനിക്കുള്ളത് അവൾ പോയതിന് ശേഷം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാ നിച്ചുവിൻ്റെ ചോറും ടിഫിനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലഞ്ചും അവിടെ ഇരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ ടിഫിൻ ഇങ്ങനെ ബ്രെഡൊക്കെ ആക്കിയത്. ബ്രൗൺ ബ്രെഡിൽ പീനട്ട് ബട്ടർ തേച്ചതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ ദോശ ആയതുകൊണ്ട് ദോശ തന്നെയാണ് ആക്കി കൊടുക്കാറ് ടിഫിനായിട്ട്. ഇപ്പോൾ ഇങ്ങനെ ചോറും കൂടി കൊണ്ടുപോകണുണ്ടല്ലോ, ചോറ് അവിടെ ഇരുന്ന് കഴിക്കുന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ ആക്കി കൊടുക്കണത്. അതാ ഇവിടെ ഇരുന്നൊരാൾ ദോശ കഴിക്കുന്നുണ്ട്. വേഗം കഴിച്ചോ. അതെ വാരി തന്നോ അമ്മ? ഇതൊക്കെ എടുത്തു വയ്ക്കട്ടെ കേട്ടാ. ബുക്സും ഇതൊക്കെ എടുത്തു വയ്ക്കണ്ടേ? നീ ആ ദോശ കഴിച്ചിട്ട് ഈ ദോശ കൂടി കഴിക്കണം, പിന്നെ ആ മുട്ടയും കഴിക്കണം കേട്ടാ. ആ വേഗമാവട്ടെ, സമയമാവുന്നു. നിച്ചു റെഡിയായി സ്കൂളിൽ പോകാനായിട്ട്. നിച്ചുവിൻ്റെ കുഞ്ഞിക്കണ്ണാടി അല്ലേ? കുഞ്ഞിക്കണ്ണാടി നോക്കിയാണ് നിച്ചു റെഡിയാവുന്നത്. സമയമായിട്ടുണ്ട് ഏകദേശം വണ്ടി വരാൻ. ചിലപ്പോൾ വൈകാറുണ്ട്, 8:45. എന്തുവാടാ, പോവണ്ടേ സ്കൂളിൽ പോണ്ടേ? ആ എന്നത് ഇങ്ങനെ പിടിച്ചേക്കണേ? എന്നാ ടാറ്റ കൊടുക്കൂ. ഓക്കെ. അപ്പോൾ നിച്ചു സ്കൂളിൽ പോയി. ഇപ്പം ഞാൻ എനിക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. അത് കഴിച്ചിട്ട് നിച്ചുവിൻ്റെ അച്ഛന് ചോറ് അവിടെ വയ്ക്കണം. അപ്പം ഞാൻ പോകുമ്പോൾ അവിടെ വച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച് അതാക്കണം. പിന്നെ എനിക്ക് റെഡിയായി പോകണം. അതൊക്കെയാണ് ഇനി പരിപാടികൾ. അപ്പം ഞാൻ എന്താ റെഡി ആയിട്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം സമയം 10:35. ഞാനിപ്പോൾ ഇറങ്ങാമെന്ന് വെക്കണം. കാരണം ഇന്ന് തുടങ്ങി ടൂ വീലർ സ്കൂട്ടറിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. മെട്രോ സ്റ്റേഷൻ വരെ സ്കൂട്ടറിന് പോയിട്ട് അവിടെ നിന്ന് മെട്രോയിൽ കയറി പോകാം. മെട്രോയിൽ പോകണ എന്താണെന്ന് വെച്ചാൽ ബസ്സിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ കാരണം ബ്ലോക്ക് എറണാകുളം ഭാഗത്തേക്കല്ലേ പോണേ, അപ്പോൾ ബ്ലോക്ക് കൂടുതലായിരിക്കും. വരുമ്പോഴാണെങ്കിലും പോകുമ്പോഴാണെങ്കിലും എനിക്ക് ഒരുപാട് നേരത്തെ ഇറങ്ങേണ്ടി വരും, പിന്നെ എത്തുമ്പോഴും വൈകും. അപ്പം അത് വേണ്ടല്ലോ എന്ന് കരുതി ഞാൻ ടൈം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മെട്രോയിൽ പോണേ. അപ്പോൾ മെട്രോയുടെ ഒരു കാർഡ് എടുക്കണം. ഇന്നിപ്പോൾ അതെടുക്കാമെന്ന് വിചാരിക്കുന്നു. വലിയ ലാഭമൊന്നുമില്ല, എന്നാലും ചെറിയൊരു 20% ഒക്കെ എന്തോ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും അത് നടക്കുള്ളൂ. ബസ്സിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പിന്നെയും നേരത്തെ ഇറങ്ങേണ്ടി വരും, ആ ബ്ലോക്കൊക്കെ കിട്ടി അവിടെ എത്തണ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ മെട്രോ തന്നെയാണ് നല്ലത്. അപ്പോൾ മെട്രോ സ്റ്റേഷൻ വരെ സ്കൂട്ടറിന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മെട്രോയിൽ കയറി പോകാം, അങ്ങനെ വിചാരിക്കാം. പക്ഷേ സ്കൂട്ടർ ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, സർവീസ് ചെയ്യണ ടൈം ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാനറിയില്ല. പിന്നെ അതിൻ്റെ ചോക്കാണെങ്കിൽ വലിക്കാനും പറ്റില്ല, ജാമായിട്ടിരിക്കാം. അപ്പോൾ ഇത് കുറേ നേരം ഇത് ചെയ്താലാണ് സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ ആവോ ഇല്ലയോ എന്ന് തന്നെ അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ സ്റ്റാർട്ടായില്ലെങ്കിൽ എനിക്ക് ബസ്സിൽ കയറി മെട്രോ സ്റ്റേഷൻ വരെ പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ടൈം എടുക്കാം. പിന്നെ അവിടെ ചെന്ന് കാർഡ് എടുക്കണമല്ലോ, പെട്ടെന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടി എടുക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇറങ്ങട്ടെ.
ഞാൻ എന്താ മെട്രോ സ്റ്റേഷനിലെത്തി. കാർഡൊക്കെ എടുത്തു കേട്ടോ. കാർഡൊക്കെ എടുത്തിട്ട് ട്രെയിനിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ടെർമിനലിൽ നിന്നാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ കയറുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. പിന്നെ അങ്ങോട്ട് പോകുന്തോറും ആൾക്കാർ കൂടും. അങ്ങനെ ദാ ക്ലാസ്സിലെത്തി. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പോയപ്പോൾ ലിഫ്റ്റിൽ പോയി. തിരിച്ചിറങ്ങുമ്പോൾ സ്റ്റെപ്പിലാണ് ഇറങ്ങണത്. ഒരു 5 നിലയുടെ മുകളിലാണ് ക്ലാസ്. ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട് ഇറങ്ങാനായിട്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും കയറും ഇറങ്ങുമൊക്കെ സ്റ്റെപ്പ് വഴി തന്നെയാണ്. ഇന്നിപ്പം ലിഫ്റ്റിൽ കയറി കുറച്ചൊന്ന് എക്സർസൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ദാ അതെൻ്റെ അനാഥപ്രേതം പോലെ ഇരിക്കുന്നത് എൻ്റെ സ്കൂട്ടറാണ്. ഭാഗ്യം ഹെൽമെറ്റൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ ആദ്യം ഹെൽമെറ്റാണ് നോക്കുന്നത്. തിരിച്ച് വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
G ജി
ദീടാ ജി എഴുതി വെച്ചോ. ഞങ്ങളതാ ഇപ്പൊ വീട്ടിൽ വന്ന് കയറി.
ഇവിടെയും ജി എഴുതിച്ചു അമ്മ, ഇവിടെയും ജി എഴുതിച്ചു.
ഞാൻ വരണ വഴി നിച്ചുവിനെ എടുത്തോണ്ട് വന്നു. ആ, അങ്ങനെയാണ് സാധാരണ, അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ മെയിനായിട്ട് 2 വീലർ കൊണ്ടുപോയത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഇവളുടെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിലാണ് ഇവളുടെ സ്കൂൾ. അവിടെ ഇറങ്ങിയിട്ട് നടക്കാനാണെങ്കിൽ കുറച്ചധികം ഉണ്ട്. ഇവളെയും കൊണ്ട് എനിക്ക് നടക്കൽ പ്രശ്നമില്ല. പക്ഷെ ഇവളെയും കൊണ്ട് നടക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ എടുക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ ബാഗ്, എൻ്റെ ബാഗ് എല്ലാം
പറ്റണില്ലല്ലോ അമ്മ, ഇത് എടുക്കാൻ പറ്റണില്ല.
എല്ലാം വന്ന വഴി തന്നെ പഠിപ്പിച്ചതൊക്കെ എടുത്ത് കാണിക്കുക. അതുകൊണ്ട് പിന്നെ ബസ്സിൽ കയറാൻ പിന്നെ ഒരു സ്റ്റോപ്പിന് വേണ്ടി ബസ്സിലും കയറേണ്ടി വരും. അതുകൊണ്ടാണ് സ്കൂട്ടർ കൊണ്ടുപോകണത്. സ്കൂട്ടർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം ഞങ്ങളിതാ വന്ന് കയറി. ഇനിയിപ്പം എനിക്ക് ചോറുണ്ണണം. നമ്മൾ ചോറൊക്കെ ഉണ്ടിട്ടായിരിക്കണം അല്ലേ? ചോറുണ്ടാ? ഇല്ലേ?
എനിക്ക് ഉണ്ണാൻ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ലേ? ഉണ്ടില്ല, ഒട്ടും ഉണ്ടില്ലേ?
എനിക്ക് വിശപ്പില്ല.
അങ്ങനെ തന്നെ വെച്ചാ ഉണ്ണാതെ നോക്കട്ടെ. എടി കള്ളി നുണ പറയണ, അതിലൊന്നുമില്ലല്ലോ, കഴിച്ചിട്ടുണ്ടല്ലോ. കള്ളി നുണ പറഞ്ഞു. എല്ലാരും കേക്കട്ടെ നിച്ചു നുണ പറഞ്ഞത്. നുണച്ചിക്കുട്ടീന്ന് വിളിക്കും. ഇപ്പൊ ചോറ് വേണോന്നല്ല മോനോട് ചോദിച്ചത്, ചോറ് ഫുൾ ഉണ്ടോന്നാ ചോദിച്ചേ.
ഇല്ല ഇല്ല.
ആ ഇല്ല ഇല്ല. അപ്പൊ ഇതിലെ ചോറൊക്കെ ആരോ ഉണ്ടേ? അതന്നെയല്ലേ ചോദിച്ചേ. അയ്യോ, ഇനിയിപ്പം എത്ര മണി? 4 മണിയാവുന്നു. ഞാൻ ചോറുണ്ണട്ടെ. അവള് പഠിപ്പിച്ചൊക്കെ എടുത്ത് കാണിച്ചു തരാം. അതതിൽ വച്ചേക്കും.
അതെന്താ?
ഞങ്ങൾ വേസ്റ്റ് കളയാൻ വേണ്ടി പോവുക. ഇപ്പം രാവിലത്തെ പണികളെല്ലാം വൈകുന്നേരം ചെയ്യണേ. രാവിലെ പോകുന്നോണ്ട് അത് കഴിഞ്ഞിട്ടായിരിക്കും വേസ്റ്റൊക്കെ വരുന്നത്.
കുഞ്ഞാപ്പൂ
അതുകൊണ്ട് വേസ്റ്റ് കളയാൻ വേണ്ടി പോവാ.
കൊട്ടെ വല്ല പോതെ
ഇപ്പം വൈകുന്നേരം പോയി കളയാം. ഇപ്പോൾ ഒരു നടപ്പ് പോയി. എനിക്കല്ലേലും ഇഷ്ടം പോലെ നടപ്പുണ്ട്, എന്നാലും നിച്ചുവിനൊരു നടപ്പായല്ലോ. നിച്ചു പുല്ലിലേക്ക് ഉണ്ടെങ്കിൽ നീങ്ങി നടക്ക്, നീങ്ങി നടക്ക്. ഹാ ഹാ, അതവിടെ എന്തോരം പട്ടികളാ.
കുറേ പട്ടികളുണ്ട്. പേടിയൊക്കെ ഉണ്ട്, പക്ഷെ ധൈര്യം സംഭരിച്ച് പോവും. ഒന്ന് കുഞ്ഞാപ്പൂക്കെ ആയിട്ടാണല്ലോ നടക്കണേ. കുഞ്ഞാപ്പൂക്കെ ആയിട്ടാണല്ലോ നടക്കണേ. എന്തിനാടാ ഇനം പിടിച്ചോണ്ട് നടക്കണേ? ഇനം പിടിച്ചോണ്ട് നടക്കണ എന്തിനാ?
അത് എനിക്ക് കളിക്കാൻ വേണ്ടി.
ഓ, എന്തിനാടാ കൊതുക് കടിച്ചാ? കൊതുക് കടിച്ചോടാ നിന്നെ? മാന്തിക്കൊണ്ട് നടക്കണ്ടല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായയൊക്കെ വെച്ച് കുടിച്ചു. ചായ കുടിക്കുന്നത് സന്ധ്യ ഒക്കെ ആയപ്പോഴാണ് കേട്ടോ. കാരണം ചോറുണ്ടതേ വൈകുന്നേരമാണല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുന്നത്. ചായ നിച്ചുവിന് കട്ടൻ ചായ ആസ് യൂഷ്വൽ. ഇടയ്ക്ക് പാൽ കുടിക്കും. ഞാൻ പാൽ ചായ എടുത്ത് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ബ്രെഡും പീനട്ട് ബട്ടറൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുക. ഹലോ, അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം കേട്ടോ. അവിടെ നിന്ന് എണീറ്റില്ല, ഞാൻ മടി പിടിച്ചിരുന്നു. രാവിലെ തുടങ്ങി ഓടി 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 ഇരുന്നിട്ട് മടി പിടിച്ചിരിക്കുക. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ ചോറുണ്ണും. പിന്നെ ഇന്നിപ്പം വെള്ളിയാണല്ലോ, ശനി
അച്ഛമ്മ നാളെ.
ഞായറും നിച്ചുവിന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ പഠിക്കലും ഹോംവർക്ക് ചെയ്യലും ഒന്നുമില്ല, അങ്ങനെ വിട്ടേക്കാം. അപ്പം നാളെ എനിക്ക് ശരിക്കും ക്ലാസ് ഉണ്ടായിരുന്നു.
അയ്യോ, ഹോം ചെയ്യണുണ്ട്.
ആ, നാളെ എഴുതാം. എനിക്ക് നാളെ ശരിക്കും ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവള് വീട്ടിലുള്ളതുകൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ പോവായിരുന്നു വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അച്ഛന് ഡ്യൂട്ടി രാവിലെ തന്നെയാണ്, അപ്പം എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഇനി തിങ്കളാഴ്ചയാണ് ഞാനും പോക്കുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ. ഇനിയിപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്
അയ്യോ, ഓഫായി പോയേ.
കിടന്നുറങ്ങുക. അവൻ നിച്ചു ഇത്തിരി നേരം ഫോൺ കാണട്ടെ എന്ന് പറഞ്ഞ് പഴയ ഫോണിൽ കുറച്ച് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും, അരമണിക്കൂറൊക്കെ ഒരു മണിക്കൂറൊക്കെ. ഇന്നിപ്പോൾ എന്തായാലും ഇനി നാളെ ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് കണ്ടോട്ടെ എന്ന് ഇത് വെച്ച് കൊടുത്തത്. അത് ഓഫായി പോയി എന്ന് വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ വിളിച്ചതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
നടക്കണം.
അപ്പോൾ പറ നീച്ചു, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
അടുത്ത നേരെ bye. I love you.
bye.